വാർത്തകൾ തുടരുന്നു. അന്താരാഷ്ട്ര അവാർഡ് തിളക്കത്തിൽ KAIROS MEDIA. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കത്തോലിക്ക പുരസ്കാരമായ CMA എന്ന കാത്തലിക് മീഡിയ അസോസിയേഷൻ അവാർഡുകൾ കരസ്ഥമാക്കി കെയ്റോസ് ഗ്ലോബൽ. ഇക്കഴിഞ്ഞ ജൂൺ 21-ന് ജോർജിയയിലെ അറ്റ്ലാന്റയിൽ വെച്ച് നടന്ന കാത്തലിക് മീഡിയ കോൺഫറൻസിൽ വെച്ചാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്.
ജീസസ് യൂത്തിന്റെ മാധ്യമമുഖമായ KAIROS MEDIA കഴിഞ്ഞ 28 വർഷമായി കത്തോലിക്ക മാധ്യമരംഗത്ത് നിറസാന്നിധ്യമായി പ്രവർത്തിക്കുന്നു. കെയ്റോസ് മീഡിയയിൽ നിന്നും കെയ്റോസ് ഗ്ലോബൽ കൂടാതെ കെയ്റോസ് മലയാളം, കെയ്റോസ് ബഡ്സ് എന്നീ മാഗസിനുകൾ കൂടി പ്രസിദ്ധീകരിച്ചു വരുന്നു. കൂടാതെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കെയ്റോസ് സ്റ്റുഡിയോ എന്ന യൂട്യൂബ് ചാനലും ക്ലൗഡ് കാത്തലിക് എന്ന ആപ്പും പ്രവർത്തിച്ചു വരുന്നു. അമേരിക്ക ആസ്ഥാനമായുള്ള CMAയുടെ ഈ പുരസ്കാരങ്ങൾ കത്തോലിക്ക മാധ്യമ പ്രവർത്തന രംഗത്തെ കെയ്റോസിന്റെ മികവിനുള്ള അംഗീകാരം കൂടിയാണ്. പ്രെയർ ആൻഡ് സ്പിരിച്വാലിറ്റി മാഗസിൻ വിഭാഗത്തിൽ ബെസ്റ്റ് ഫീച്ചർ ആർട്ടിക്കിളിനുള്ള അവാർഡ് കെയ്റോസ് ഗ്ലോബലിലെ ഫീച്ചറുകൾക്ക് ലഭിച്ചു. ഈ വിഭാഗത്തിൽ ഒന്നാമതെത്തിയത് കെയ്റോസ് ഗ്ലോബൽ ആണ്. ഇതുകൂടാതെ best layout of an article അവാർഡും ലഭിച്ചു. കെയ്റോസ് ഗ്ലോബലിലെ വിവിധ ആർട്ടിക്കിളുകളുടെ ലേഔട്ടുകളാണ് പുരസ്കാരത്തിനായി പരിഗണിച്ചത്. ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനമാണ് കെയ്റോസ് ഗ്ലോബലിന് ലഭിച്ചത്. ഇതിനു പുറമെ ബെസ്റ്റ് എക്സ്പ്ലനേഷൻ ഓഫ് മാരേജ് വിഭാഗത്തിലും കെയ്റോസ് ഗ്ലോബലിലെ ലേഖനങ്ങൾ ഇടം നേടി. ഈ വിഭാഗത്തിലും മൂന്നാം സ്ഥാനമാണ് കെയ്റോസ് ഗ്ലോബലിലെ ലേഖനങ്ങൾക്ക് ലഭിച്ചത്. മാഗസിനിലെ കൾച്ചറൽ ഓഫ് ലൈഫ്, എൻഗേജ്, ഫമീലിയ തുടങ്ങിയ തലക്കെട്ടുകളിൽ വരുന്ന ലേഖനങ്ങൾ പരിഗണിച്ചാണ് ഈ അവാർഡ് നൽകിയത്. ഇതോടൊപ്പം പ്രെയർ ആൻഡ് സ്പിരിച്വാലിറ്റി മാഗസിന്റെ വിഭാഗത്തിലും മിഷൻ മാഗസിനുകളുടെ വിഭാഗത്തിൽ മികച്ച ലേഖനത്തിനുള്ള അവാർഡ് നിർണയത്തിലും കെയ്റോസ് ഗ്ലോബൽ മാഗസിന് പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചു. കത്തോലിക്ക പ്രസാധകരുടെയും മാധ്യമപ്രവർത്തകരുടെയും നേതൃത്വത്തിലുള്ള അന്തർദേശീയ സംഘടനയാണ് CMA എന്ന കാത്തലിക് മീഡിയ അസോസിയേഷൻ. കത്തോലിക്ക മാധ്യമ രംഗത്ത് അന്തർദേശീയ തലത്തിലുള്ള മികവിനാണ് CMA പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. 2022 മുതൽ കെയ്റോസ് മീഡിയയുടെ ഇംഗ്ലീഷ് മാഗസിനായ കെയ്റോസ് ഗ്ലോബൽ CMAയിൽ അംഗമാണ്. 2023-ലും കെയ്റോസ് ഗ്ലോബൽ CMA പുരസ്കാരങ്ങൾ നേടിയിരുന്നു. International desk, Shekinah news.